മാച്ചേട്ടൻ കോട്ടയം മുറതൊക്കെ ആയിട്ട് ഇതെങ്ങോട്ടാ?
ആ മോനെ, ഇന്ന് മാമശ്ശേരി യാക്കോബായ പള്ളിയിലെ പെരുന്നാളല്ലേടാ?
ഞാനും വരുന്നുണ്ട് പെരുന്നാളിന്.
പണ്ടൊക്കെ പെരുന്നാളിന് മാറ്റക്കച്ചവടം സംഭവമായിരുന്നല്ലോ.
മാറ്റക്കച്ചവടമോ? അതെന്താ?
നിങ്ങൾക്കുള്ള സാധനങ്ങൾ എന്ത് കൊണ്ടുവന്നാലും ചക്കയോ മാങ്ങയോ എന്തായാലും അത് കൊടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തും മാറ്റിയെടുക്കാം.
അതൊക്കെ ഒരു കാലം അല്ലേ ഏട്ടാ?
എന്നാ ഞാൻ പൊക്കോട്ടെടാ.
അപ്പൊ നമുക്ക് മാമലശ്ശേരി പെരുന്നാളിന് കാണാം.
പ്രകാശ, സോഡ ഒരെണ്ണം എടുത്തോ, സോഡ.
പ്രകാശ, എനിക്കിന്ന് കടയടച്ചിട്ട് കുറച്ച് നേരത്തെ പോകണം. മാമലശ്ശേരി പള്ളി പെരുന്നാളാ. അതെന്താ ഏട്ടാ, മാമലശ്ശേരി പള്ളി പെരുന്നാൾ നമ്മുടെ നാടിന്റെ ഉത്സവമല്ലേ, ഞങ്ങൾക്കും പോകണ്ടേ?
രണ്ടുപേരും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് മാമലശ്ശേരി പള്ളി എത്തിയേക്കണം.
എടാ ബേസിൽ, ഒന്നിങ്ങ ഇറങ്ങി വാടാ.
നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ ഇറങ്ങി വരില്ല.
ബേസിൽ ഒന്നിങ്ങ ഇറങ്ങി വാടാ.
എനിക്കെന്റെ പൊട്ടാസോക്ക് കിട്ടണം.
ബേസിൽ, നമുക്ക് പൊട്ടാസൊക്കെ എവിടുന്നെങ്കിലും ഒപ്പിക്കാം, നീ ഒന്ന് ഇറങ്ങി വാ.
എന്നാ മോളെ പ്രശ്നം?
ബേസിൽ ഇറങ്ങി വന്നില്ല.
ഇറങ്ങി വാടാ അവിടെ.
പൊട്ടാസോക്ക് കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരില്ല.
ആഹാ, അതാണോ നിന്റെ പ്രശ്നം? നേരെ മാമശ്ശേരി പള്ളിയിൽ പോരെ, ഞാൻ വാങ്ങിത്തരാം.
മതിച്ചേട്ടാ, നമ്മൾ പെരുന്നാൾ കളറാക്കുമല്ലേ?
ആ പിന്നെയല്ലേ, അടിപൊളിയാക്കണം.
പിന്നെ അല്ല.